മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എഴുത്തച്ഛൻ രാമായണം എഴുതിയത് ഈശ്വരഭക്തി പ്രചരിപ്പിക്കാൻ മാത്രമല്ലെന്ന് സി.രാധാകൃഷ്ണൻ. തിരൂർ തുഞ്ചൻ പറമ്പിൽ സംഘടിപ്പിച്ച രാമായണോത്സവം രണ്ടാം ദിവസത്തിൽ രാമായണത്തിന്റെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഈശ്വരഭക്തി പ്രചരിപ്പിക്കാനാണെങ്കിൽ കീർത്തനങ്ങൾ മാത്രമാണ് എഴുത്തച്ഛൻ എഴുതേണ്ടിയിരുന്നത്. അധികാരത്തെക്കുറിച്ചുള്ള തർക്കമാണ് രാമായണത്തിൽ പറയുന്നത്. അധികാരം എങ്ങനെ വിനിയോഗിക്കാമെന്ന വിദ്യ കൂടി അഭ്യസിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ യോജിപ്പില്ലായ്മ കടന്നുവരുമെന്നും സി.രാധാകൃഷ്ണൻ പറഞ്ഞു.
തെറ്റായ സമൂഹശാസ്ത്ര പരിണതി, തെറ്റായ സാമ്പത്തിക ശാസ്ത്ര വിന്യാസം, ഇതെല്ലാം കൂടി തെറ്റായ കൊണ്ടു നടത്തവും, ഇത്രയും കൂടെ ആയാൽ സമൂഹം മോശമായി, പോളിറ്റി മോശമായി, പോളിറ്റിക്സ് കൂടുതൽ മോശമായി. അങ്ങനെ അതൊരു ദൂഷിത വലയമായിട്ട് മാറി. അങ്ങനെ പലതരത്തിലുള്ള ദൂഷിത വലയങ്ങൾ സംഭവിക്കാവുന്ന അന്തരീക്ഷത്തിൽ പൊതുവെ വളരെ മോശമായ ഒരു ദൂഷിത വലയം നിലനിന്ന കാലത്താണ് രാമാനുജൻ എഴുത്തച്ഛൻ ജീവിച്ചതും ഈ കൃതികളൊക്കെ രചിച്ചതും. നാട്ടിലെ സ്ഥിതി വളരെ മോശമായിരുന്നു. രാജ്യാധികാരം എന്ന് പറയുന്നത് മിക്കവാറും അക്രമമായിരുന്നു. പല നാട്ടുരാജ്യങ്ങൾ, കേരളത്തിലെ പ്രമുഖമായിട്ട് രണ്ട് മൂന്നെണ്ണം, അതിന്റെ കൂടെ അവരുടെ സാമന്തന്മാരായിട്ട് ഒരു 10-16 എണ്ണം.
തിരൂർ തുഞ്ചൻ പറമ്പിൽ സംഘടിപ്പിച്ച രാമായണോത്സവം രണ്ടാം ദിവസത്തിൽ രാമായണത്തിന്റെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് കോർഡിനേറ്റർ കെ ശ്രീകുമാർ സ്വാഗതവും ട്രസ്റ്റ് അംഗം പി കൃഷ്ണൻകുട്ടി നന്ദിയും പറഞ്ഞു. വെട്ടം.